ലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ബുധനാഴ്ച എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനും മെട്രോ റെയിൽവേ സ്റ്റേഷനും സമീപമുള്ള ഈ ഹോട്ടലിൽ നിന്നാണ് സിനിമാ നടൻ shine Chacko മൂന്നാം നിലയിലെ മുറിയിൽ നിന്നും താഴേക്ക് ചാടിയത്. നിങ്ങളിപ്പോൾ കാണുന്നത് അദ്ദേഹം ആദ്യം മൂന്നാം നിലയിലെ റൂമിലെ ജനൽ വഴി ഒന്നാം നിലയിലെ താഴെ നിങ്ങൾ കാണുന്ന തരത്തിലുള്ള ഈ ആസ്ബറ്റോസ് ഷീറ്റിലേക്കാണ് ചാടുന്നത്. അവിടെ നിന്നും തൊട്ട് താഴെയുള്ള സ്വിമ്മിംഗ് പൂളിലേക്കും ചാടുന്നു. ഇത് എറണാകുളം ലിസി ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷന് സമീപമുള്ള ഹോട്ടൽ തന്നെയാണ്. ഹോട്ടലിൻ്റെ പേര് വേദാന്ത എന്നാണ്. ഈ ഹോട്ടലിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. ഈ സ്വിമ്മിംഗ് പൂൾ വലിയൊരു സ്വിമ്മിംഗ് പൂൾ ആണെന്ന് പറയാൻ കഴിയില്ല. ഇതിലേക്കാണ് ഈ സിനിമാ നടൻ പോലീസ് വന്ന്.